ആദ്യം ഒരു പെൺകുട്ടിയും അടുത്തൊരു ആൺകുട്ടിയും.
അതെ അതെ അതെ.
അല്ല, പോണവരെ പോട്ടും.
അല്ലേ, ഞാനിപ്പോ ഒന്നിൽ നിർത്താനാണ് പ്ലാൻ. എനിക്ക് ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ ഞാൻ പോയ ഒരു സിറ്റുവേഷൻ വാസ് വെരി ബാഡ്. അപ്പൊ അല്ല, ഞാൻ പറഞ്ഞോണ്ടിരിക്കുക, നമുക്ക് ബാക്കി വീട്ടിലുള്ള പിള്ളേരെയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തപ്പോ ഒരു സ്വന്തമായിട്ട് എനിക്കിനി വയ്യാതെ ഞാൻ പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു. നോക്കാം നോക്കാം, ആദ്യം ഇതൊന്ന് വരട്ടെ. വരുന്നു എല്ലാം എളുപ്പമാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഏറ്റവും താല്പര്യം കുട്ടികളെന്ന് പറഞ്ഞാൽ എനിക്ക് ക്രേസ് ആണ്. പക്ഷേ ഈ പ്രഗ്നൻസി എന്ന് പറയുമ്പോൾ നമ്മൾ ഈ സിനിമയിൽ കാണുമല്ലോ, തമിഴ് സിനിമയിൽ കല്യാണം കഴിക്കുന്നു, പ്രഗ്നന്റ് ആവുന്നു, തൊട്ടടുത്ത സീനിൽ കൊച്ചു വരുന്നു. എല്ലാം എത്ര എളുപ്പമാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഒട്ടും എളുപ്പമല്ലായിരുന്നു. ആദ്യത്തെ 3 മാസം വാസ് വെരി ഡിഫിക്കൽട്ട്. അപ്പൊ ഞാനിങ്ങനെ എല്ലാ പ്രഗ്നന്റ് ആയിട്ടുള്ളവരെ സ്മരിച്ചു, അയ്യോ, എല്ലാവരും ഇങ്ങനെയായിരുന്നു അല്ലേ എന്നുള്ള സംഭവം. രാവിലെയൊക്കെ ഇനി രാവിലെ പലപ്പോഴൊക്കെ എനിക്കിങ്ങനെ ആപ്പിളൊക്കെ കട്ട്, പലപ്പോഴും ഇവൻ അടുക്കളയിലേക്ക് കയറാറില്ല. ഇവന്റെ വീട്ടിൽ ഇവൻ ഒന്നുമേ ചെയ്യാറില്ല, വെള്ളം പോലും തിളപ്പിക്കാറില്ല. പക്ഷെ എനിക്ക് വേണ്ടി അവനെല്ലാം ചെയ്തു തുടങ്ങി. വീട് വൃത്തിയാക്കി തുടങ്ങി. അയ്യടാ, അല്ല സത്യമായിട്ടും വീട് വൃത്തിയാക്കി തുടങ്ങി. ഇല്ലെങ്കിൽ ഞാനിങ്ങനെ കണ്ണുരുട്ടി കാണിച്ചോണ്ടൊക്കെ ഇരിക്കുമ്പോൾ പതുക്കെ വൃത്തിയാക്കാണ്. ഇല്ലെങ്കിൽ എനിക്കിപ്പോ ഒന്നും ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ. ഇല്ലെങ്കിൽ ഞാനാണ് എല്ലാം അടുക്കി വൃത്തിയാക്കി വെക്കുന്നത്. അപ്പൊ ഇപ്പൊ ഇവൻ എല്ലാം ചെയ്തു തുടങ്ങി. രാവിലെ ആപ്പിളൊക്കെ വെട്ടിത്തരും, എല്ലാം കൊണ്ട് തരും. ബദാമൊക്കെ 2 പീസൊക്കെ എടുത്ത് തന്നിട്ട് കഴിക്കുക, നിനക്ക് ഇഷ്ടമല്ലെന്ന് അറിയാം, എന്നാലും കഴിക്കുക കഴിക്കുക എന്ന് പറഞ്ഞ് കൊച്ചിന് വേണ്ടിയിട്ടാണ്. ചിലപ്പോ അതിന്റെ ഒരു നാടകമായിരിക്കാം പറയുന്നത്. അച്ഛൻ ഇന്നലെ രാത്രി വന്നതേ ഉള്ളൂ, ഡൽഹിയിലായിരുന്നു. സുഖം, എല്ലാരും വീട്ടിൽ തന്നെ ഉണ്ട്. ഇവന്റെ വീട്ടുകാർക്കും സുഖം, അവർക്ക് ഓർഡർ പാക്ക് ചെയ്യാൻ മാത്രമേ സമയമുള്ളൂ. ബിസിനസ് അടിപൊളിയായിട്ട് പോകുന്നു ഇവന്റെ അമ്മയുടെ.
പുള്ളിക്കാരിയാണ് നല്ല പോലെ ചെയ്തു തന്നത് മാർക്കറ്റിംഗ്.
അതെ അതെ അതെ. ഓക്കെ, അപ്പൊ നമുക്ക് അത്യാവശ്യം ഒരു സ്ഥലം വരെ പോകണ്ട, നമ്മൾ ഓടുവാണ്.
നിങ്ങൾ ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് diyakrishna ഉണ്ടെങ്കിൽ പ്രഗ്നൻ്റ് ആയതിനു ശേഷമുള്ള എല്ലാ കാര്യങ്ങളും തൻ്റെ എക്സ്പീരിയൻസും അതോടെ തന്നെ എല്ലാ കാര്യങ്ങളും തമാശ രീതിയിലൊക്കെയാണ് പറയുന്നത്. ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേരുണ്ടെങ്കിൽ റിയാക്ട് ചെയ്യുന്നത്, ഇവളെന്തോ ഇങ്ങനെ പറയുന്നത്, ഇതാ ഇവൾ മാത്രമാണ് ആദ്യമായിട്ട് പ്രസവിക്കുന്നത്, അതെന്തോ അങ്ങനെ പറയുന്നത്, ഇനിയെന്തോ പ്രസവിക്കത്തില്ലെന്ന് പറയുന്നത്, അങ്ങനത്തുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് റിയാക്ട് ചെയ്യുകയാണ് ചുമ്മാ ഒരു കാരണവുമില്ലാതെ. എന്തിനാണ് അവർ ചുമ്മാ ഒരു തമാശയ്ക്ക് ആയിക്കോട്ടെ, അല്ലെങ്കിൽ അവർ സീരിയസ് ആയിട്ടാണ് പറയുന്നതെന്ന് വെച്ചോ, അത് അവരുടെ ഇഷ്ടമല്ലേ. അവർക്ക് ചിലപ്പോൾ അവർക്കിത് ഫസ്റ്റ് ടൈമാണ്. സോ അത് അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും അവർ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. സോ അതുകൊണ്ട് തന്നെ അവർക്ക് നടന്ന കാര്യങ്ങളോ അവർക്ക് വയ്യാത്ത കാര്യങ്ങളോ എല്ലാം ഷെയർ ചെയ്യുമ്പോഴത്തേക്ക് ഒരുപാട് പേര് ഇതെടുത്ത് റിയാക്ട് ചെയ്യുന്നത് വെച്ചാൽ എന്തോ ഇവൾ മാത്രം ഇങ്ങനെ ഭയങ്കരമായിട്ട് പറയുന്നത്, എന്തോ ആരും ചെയ്യാത്ത കാര്യങ്ങളാണെന്നുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ എല്ലാവരും ഇതേ ഒരു സ്റ്റേജിൽ കൂടാണ് കടന്നു വരുന്നത്. എല്ലാവർക്കും തീർച്ചയായിട്ടും പേടിയാണ്, അല്ലെങ്കിൽ ഇനി വേണ്ട അങ്ങനത്തുള്ള തീരുമാനങ്ങൾ കുറേ പേര് എടുത്തിട്ടുണ്ടാവും, അതിന് ശേഷം പിന്നെ മാറ്റിയിട്ടുണ്ടാവും. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമുള്ള കാര്യമാണ്. അതല്ലാതെ നിങ്ങൾ വന്നിട്ട് അതെന്താ പ്രഗ്നൻറ്റ് ഇനിയും ആയാലെന്തോ കുഴപ്പം, അതെന്തോ ബാക്കിയുള്ളവരിൽ നിന്ന് അവർക്ക് മാത്രം പ്രത്യേകത എന്തോ, ഒരുപാട് പേര് ഇതിൽ നിന്ന് ഭയങ്കരമായിട്ട് കേട്ട വഴി തെറ്റും, അങ്ങനത്തുള്ള ഒരുപാട് കാര്യങ്ങൾ ആൾക്കാർ പറയുന്നുണ്ട്. ഇതൊക്കെ ചുമ്മാ ഫണ്ണായിട്ട് മാത്രം എടുക്കുക. ഇതൊക്കെ അതോടെ തന്നെ അത് അവരുടെ ലൈഫാണ്, അവരെന്ത് ചെയ്യണം വേണ്ട എന്നുള്ളത് അവരാണ് തിരഞ്ഞെടുക്കുന്നത്, അതല്ലാതെ നിങ്ങളല്ല. നിങ്ങളത് ചുമ്മാ അത് കേട്ട് അത് പിടിച്ചുകൊണ്ടിരിക്കുക, അത് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കുന്നതായിരിക്കും ബെറ്റർ.